സി, ലൈഫ് നമുക്കെല്ലാവർക്കും ഒരു ടൈമുണ്ട്, ഒരു സ്പാനുണ്ട്. അത് നമുക്ക് എങ്ങനെ മാറ്റി മറിക്കാനും തിരിക്കാനും നോക്കിയാൽ നമ്മൾ മരിക്കേണ്ടപ്പം നമ്മൾ മരിക്കും. കൂടുതൽ പേര് മരണം ഓർത്തോണ്ടാണ് പേടിക്കുന്നത്. പിന്നെയുള്ള ആൾക്കാർ പേടിക്കുന്നത് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ആസ്പെക്ട്സ്, ഇപ്പോൾ കീമോതെറാപ്പി, ഛർദി, ക്ഷീണം, വയ്യായ്മ, അതാണ് അടുത്ത. പിന്നെ വേറെ കുറേ പേരുണ്ട്, ഇപ്പം ഹെയർ ഇല്ലാതെ പോകുന്നു കീമോ ചെയ്യുമ്പം, അതിൻ്റെ സൈഡ് ഇഫക്റ്റ്, മുഖം ഇങ്ങനെ പോകുന്നു, കറുത്തു പോകുന്നു, ദശ പോകുന്നു, തുള ഇടുന്നു, അങ്ങനത്തെയൊക്കെ കുറേ ആസ്പെക്ട്. പല പല റീസൺസ് കൊണ്ടാണ് ആൾക്കാർ ഈ ക്യാൻസറിനെ പേടിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, നമ്മൾ ഒന്ന് early, if we take care of ourselves, നമ്മളെ തന്നെ നമ്മൾ നല്ല രീതിയിൽ നോക്കുവാണെങ്കിൽ ഓക്കെ, അതൊന്ന് നമുക്ക് കുറേയൊക്കെ നമുക്ക് തടയാൻ പറ്റും, ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ മാമോഗ്രാം എല്ലാ വർഷം 40 years and above ആണെങ്കിൽ ചെയ്യുവാണെങ്കിൽ ക്ലിയറാണ് നമുക്ക്. അതൊന്ന് taking care of yourself one. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ആ ടെസ്റ്റ് അത്യാവശ്യത്തിനുള്ള നേരത്തെ ചെയ്യേണ്ടത് ചെയ്യുക. ഇപ്പം പുതിയത് മറ്റേ സെർവിക്കൽ ക്യാൻസറിനുള്ള വാക്സിൻ ഉണ്ടല്ലോ, ഇപ്പം യങ്സ്റ്റേഴ്സിന് അതിപ്പം മസ്റ്റായി വരുക. നമ്മൾ യങ്സ്റ്റേഴ്സിന് 18 years and below നമ്മൾ സെർവിക്കൽ ക്യാൻസറിന് വേണ്ടിയിട്ടൊരു വാക്സിൻ ഉണ്ട്. അതിപ്പോൾ റോട്ടറി പ്രോജക്റ്റായിട്ട് എടുത്തിരിക്കുക, അത് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇനിയിപ്പം നമ്മൾ ഇതൊന്നും അല്ല, നമ്മൾ ഒത്തിരി സൂക്ഷിച്ചു വന്നിട്ടും പിന്നെ നമുക്ക് ക്യാൻസർ വരുവാന്ന് വിചാരിച്ചു. ഇപ്പം അത് ക്യാൻസർ എന്നല്ല, എന്ത് പ്രതിസന്ധിയാണെങ്കിലും നമ്മൾ പേടിച്ചു പോയാൽ അവിടെ അങ്ങ് നിന്ന് പോകത്തേ ഉള്ളൂ. എനിക്ക് എൻ്റെ ലൈഫ് കൊണ്ട് ഞാനിപ്പം ആക്ച്വലി കൂടുതൽ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതും ഞാൻ ഫേസ്ബുക്കിൽ കൂടുതൽ കാണിക്കുന്നതും എനിക്ക് എന്നെ ഷോ ഓഫ് ചെയ്യാനല്ല. പക്ഷേ ഈ കാണുന്ന ഇപ്പോൾ വൈശാഖൻ തന്നെ പറഞ്ഞില്ലേ, you watched me, you എൻ്റെ എന്തോ പ്രോഗ്രാംസ് കണ്ടു, ടോക്സ് കണ്ടു, കേട്ടു, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ കണ്ടു. പോസ്റ്റ് ക്യാൻസർ, ഈ ക്യാൻസർ ഒന്നും അല്ല, it's just ഒരു എന്നാ പറയുക തോട്ടാണ്, ഒരു ബിലീഫാണ് ക്യാൻസർ അങ്ങനെ എങ്ങനെയാണ്. നമുക്ക് ചെയ്യാം, we can do so many things.